ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും ആശു ഡിസൈൻസിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഒരുപാട് നാളുകൾക്ക് ശേഷമാണ് കേട്ടോ വീഡിയോ ചെയ്യുന്നത്. അപ്പം മാക്സിമം നിങ്ങൾ സപ്പോർട്ട് ചെയ്യുക. ഇനി നമ്മൾ തുടർച്ചയായിട്ട് വീഡിയോ ചെയ്യുന്നതായിരിക്കും കേട്ടോ. അപ്പോൾ നമ്മൾ വീണ്ടും നമ്മുടെ പഴയ ആ ഒരു കാംബ്രിക് കോട്ടൻ്റെ സെറ്റ് കൊണ്ടുവന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഈ ഒരു കളക്ഷൻ കുറേ നാളായിട്ട് നമ്മുടെ ഗ്രൂപ്പിൽ മിസ്സാവുന്നു. അപ്പോൾ ഒരുപാട് കസ്റ്റമേഴ്സൊക്കെ കോട്ടൻ്റെത് കൊണ്ടുവരൂ കൊണ്ടുവരുമെന്ന് ആവശ്യപ്പെട്ടതിൻ്റെ പ്രകാരമാണ് കേട്ടോ നമ്മൾ വീണ്ടും ഇൻട്രൊഡ്യൂസ് ചെയ്തിരിക്കുന്നത്. കാംബ്രിക് കോട്ടൻ്റെ മെറ്റീരിയലാണ്, ത്രീ പീസ് സെറ്റ് കേട്ടോ. ടോപ്പ് പാൻറ്റ് ഷോൾ വന്നിട്ടുള്ള ത്രീ പീസ് സെറ്റ്. ഓഫർ റേറ്റാണ് അഞ്ഞൂറ്റി എഴുപത് ഫ്രീ ഷിപ്പിങ്ങിനാണ്. അറുന്നൂറ്റി മുപ്പത് രൂപയ്ക്കാണ് കൊടുത്തുകൊണ്ടിരുന്നത്. ഇപ്പോൾ അഞ്ഞൂറ്റി എഴുപത് ഫ്രീ ഷിപ്പിങ്ങിന് രണ്ട് ദിവസത്തെ ഓഫറാണ് കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് വീഡിയോയിൽ കാണുന്നത് ഏതാണോ ഇഷ്ടമാവുന്നത് സ്ക്രീൻഷോട്ട് എടുത്ത് സ്ക്രീനിൽ കാണുന്ന നമ്പറിലേക്ക് മെസ്സേജ് അയക്കുകയാണ് വേണ്ടത് കേട്ടോ. വാട്സപ്പ് നമ്പറാണത്. വാട്സപ്പ് നമ്പറിലേക്ക് മെസ്സേജ് അയക്കാം. മാക്സിമം കോൾ അവോയ്ഡ് ചെയ്തിട്ട് നിങ്ങൾ മെസ്സേജ് അയച്ചോളാം. ഏറ്റവും ഫാസ്റ്റായിട്ട് തന്നെ നിങ്ങൾക്ക് റിപ്ലൈ ചെയ്യുന്നതായിരിക്കും കേട്ടോ. നമുക്ക് എല്ലാ ദിവസവും വർക്കിംഗ് ഡേ ആണ്. അതുപോലെ തന്നെ ഇരുപത്തിനാല് മണിക്കൂറും നിങ്ങൾക്ക് ഞങ്ങളുടെ സേവനം കിട്ടും കേട്ടോ. ഏറ്റവും മാക്സിമം സ്പീഡിൽ തന്നെ നിങ്ങൾക്ക് റിപ്ലൈ ചെയ്യുന്നതായിരിക്കും. നിങ്ങൾ മാസങ്ങളോളോ ദിവസങ്ങളോളോ ഒന്നും വെയിറ്റ് ചെയ്യേണ്ട ആവശ്യം വരുന്നില്ല കേട്ടോ. അപ്പോൾ നിങ്ങൾ ഓർഡർ ചെയ്യുന്ന ടൈമിൽ തന്നെ നിങ്ങളുടെ അഡ്രസ്സിനോടൊപ്പം നിങ്ങൾക്ക് ഡി ടി ഡി സി ആണോ ഇന്ത്യൻ പോസ്റ്റ് ആണോ വേണ്ടതെന്നും കൂടെ ഒന്ന് പറയേക്കാം കേട്ടോ. അപ്പോൾ അതനുസരിച്ചിട്ടായിരിക്കും നമ്മൾ മുന്നോട്ട് ഇതാക്കുന്നത്. നിങ്ങൾക്ക് പേയ്മെൻറ്റ് വരുന്നത് ഗൂഗിൾ പേ വഴിയാണ്. നമുക്ക് ക്യാഷ് ഓൺ ഡെലിവറി ഇല്ല കേട്ടോ. ക്യാഷ് ഓൺ ഡെലിവറി ഇല്ല, ഞാൻ ആവർത്തിച്ച് പറയുകയാണ്. അപ്പോൾ കുറച്ച് ഹെൽത്ത് ഇഷ്യൂസൊക്കെ ആയിട്ടാണ് നമ്മൾ വീഡിയോ ചെയ്യാൻ ഡിലേ ആയി പോയത് കേട്ടോ. അപ്പോൾ ആരും ഇതാക്കരുത്, ഇനി തുടർച്ചയായിട്ട് വീഡിയോ വന്നുകൊണ്ടിരിക്കും. ഇത് ഈ ഒരു റേറ്റിൻ്റെത് കൂടാതെ എന്താണ് നിങ്ങൾക്ക് ഡെയിലി വെയറായിട്ടും പാർട്ടി വെ സോറി ഡെയിലി വെയറായിട്ടും ഓഫീസ് വെയറായിട്ട് യൂസ് ചെയ്യാൻ പറ്റുന്ന ടോപ്പിൻ്റെ മെറ്റീരിയൽ നമ്മൾ കൊണ്ടുവന്നിട്ടുണ്ട്. അപ്പോൾ വാട്സപ്പിലൊക്കെ ഓൾറെഡി ബുക്കിംഗ് സ്റ്റാർട്ട് ആയിട്ടുണ്ട്. അപ്പോൾ അതിൻ്റെ വീഡിയോസൊക്കെ നമ്മൾ ഉടനെ കൊണ്ടുവരാം. ഷോർട്സിലൊക്കെ അപ്ലോഡ് ചെയ്തിട്ടുണ്ട് കേട്ടോ. അപ്പം നിങ്ങൾ ഈ നമ്പർ സേവ് ചെയ്ത് നമുക്ക് മെസ്സേജ് അയക്കുകയാണെങ്കിൽ നമ്മൾ നമ്പർ സേവ് ചെയ്ത് വെക്കാം. ചാനൽ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് വീഡിയോ ഒന്ന് ലൈക്ക് ചെയ്ത് ഫ്രണ്ട്സിനും കൂടെ ഷെയർ ചെയ്ത് കൊടുക്കാം. നല്ല കളക്ഷൻസ് ആണ് കേട്ടോ വന്നിട്ടുള്ളത്. ഡാമേജ് ഉണ്ടെങ്കിൽ തീർച്ചയായും നമുക്ക് റിട്ടേൺ ഓപ്ഷനും അവൈലബിൾ ആണ്. ഓൾ ഇന്ത്യ ഷിപ്പിംഗ് അവൈലബിൾ ആണ് കേട്ടോ. ഇന്ത്യയിൽ എവിടെയാണെങ്കിലും ഷിപ്പിംഗ് വരുന്നുണ്ട്. ഫ്രീ ഷിപ്പിംഗ് ആണ് വന്നിട്ടുള്ളത്. നിങ്ങൾ വേണ്ടത് എത്ര പീസ് വേണമെങ്കിലും നിങ്ങൾക്ക് എടുക്കാം. നിങ്ങൾക്ക് അതിന് എല്ലാത്തിനും ഫ്രീ ഷിപ്പിംഗ് തന്നെ ആയിരിക്കും കേട്ടോ വരുന്നത്. അപ്പോൾ ഹോൾസെയിൽ റേറ്റിനും ഈ ഒരു റേറ്റിനാണ്. രണ്ട് ദിവസത്തെ ഓഫറാണ്. മാക്സിമം യൂട്ടിലൈസ് ചെയ്തോളാം. മാക്സിമം ഫ്രണ്ട്സിനൊക്കെ ഒന്ന് അയച്ചു കൊടുക്കുക കേട്ടോ. അപ്പോൾ നമ്മുടെ ഷോപ്പ് വരുന്നത് കൊല്ലം ജില്ലയിലാണ്. മറ്റെന്തെങ്കിലും ഡീറ്റെയിൽസ് കാര്യങ്ങൾ അറിയണമെങ്കിൽ വാട്സപ്പ് നമ്പറിൽ മെസ്സേജ് അയക്കുമ്പോൾ ചോദിച്ചാൽ മതി കേട്ടോ. ഇത് കാംബ്രിക് സോഫ്റ്റ് കോട്ടൺ ആണ്. പോളിസ്റ്റർ മിക്സ് വരുന്ന പി സി കോട്ടൺ ടൈപ്പൊന്നും അല്ല. നിങ്ങൾക്ക് കോട്ടൺ വെയർ ചെയ്യുന്ന ആളുകൾക്കെല്ലാം യൂസ് ചെയ്യാൻ പറ്റുന്ന മെറ്റീരിയലാണ് കേട്ടോ. അപ്പം ചൂടൊക്കെയാണ് വരുന്നത്. ഇപ്പം കോട്ടണാണ് ഏറ്റവും ഡിമാൻഡായിട്ട് വന്നിട്ടുള്ളത്. ഈ മെറ്റീരിയൽ ട്രാൻസ്പെറൻ്റ് ആയിട്ട് വരുന്ന കോട്ടൺ അല്ല, സോഫ്റ്റ് കോട്ടൺ ആണ്. നിങ്ങൾക്ക് ലൈനിങ് വേണമെങ്കിൽ യൂസ് ചെയ്യാം, അല്ലാത്തവർക്ക് യൂസ് ചെയ്യേണ്ട. മാക്സിമം കോട്ടൺ തന്നെ ലൈനിങ് യൂസ് ചെയ്യുന്നതായിരിക്കും നല്ലത്. അപ്പോൾ ഒരുപാട് പേര് ചോദിക്കുന്നതുകൊണ്ട് ഞാൻ ജസ്റ്റ് ഒന്ന് പറഞ്ഞതേ ഉള്ളൂ കേട്ടോ. മാക്സിമം ഡബിൾ എക്സ് എൽ വരെ ഉള്ളവർ മാത്രം നോക്കിയാൽ മതി. ത്രിബിൾ എക്സ് എൽ ഒക്കെ സ്റ്റിച്ച് ചെയ്യാൻ മെറ്റീരിയൽ തികയും, പക്ഷേ സ്ലീവ് മുക്കാൽ സ്ലീവ് ഒക്കെ ആണെങ്കിൽ നിങ്ങൾക്ക് ജോയിൻറ്റ് ചെയ്യേണ്ടതായിട്ടൊക്കെ വരും. അപ്പോൾ അതുകൊണ്ട് ഡബിൾ എക്സ് എൽ വരെയുള്ളവർ മാത്രം ഈ ഒരു മെറ്റീരിയൽ നോക്കിയാൽ മതി കേട്ടോ. ഇപ്പോൾ കാംബ്രിക് കോട്ടനാണ്. രണ്ടര മീറ്റർ ടോപ്പ്, രണ്ട് മീറ്റർ ബോട്ടം, രണ്ടേകാല ഷോൾ അപ്രോക്സിമേറ്റ് മെഷർമെൻറ്റ്സ് ആണ് കേട്ടോ പറഞ്ഞിട്ടുള്ളത്. പുതിയ കുറച്ച് പ്രിൻറ്റുകളും കൂടെ ഉൾപ്പെടുത്തിയിട്ടുണ്ട്.
അപ്പോൾ വേണ്ടുന്നത് ഏതാണെന്ന് വെച്ചാൽ പെട്ടെന്ന് തന്നെ സ്ക്രീൻഷോട്ട് എടുക്കുക. സ്ക്രീനിൽ കാണുന്ന തൊണ്ണൂറ്റിയേഴ് നാൽപ്പത്തിനാല് മുപ്പത്തിമൂന്ന് പത്ത് നാൽപ്പത്തഞ്ച് എന്ന് പറയുന്ന വാട്സപ്പ് നമ്പറിലേക്ക് മെസ്സേജ് അയക്കുകയാണ് വേണ്ടുന്നത്. സെവൻ ടു ടെൻ ഡേയ്സിലായിരിക്കും നിങ്ങൾക്ക് ഐറ്റം കയ്യിലെത്തുന്നത് കേട്ടോ. അപ്പോൾ വേണ്ടുന്നവർ പെട്ടെന്ന് തന്നെ ഓർഡർ ചെയ്തോളാം. ഗൂഗിൾ പേ വഴിയാണ് പേയ്മെൻറ്റ്, അല്ലെങ്കിൽ ബാങ്ക് ട്രാൻസ്ഫർ അവൈലബിൾ ആണ്. ക്യാഷ് ഓൺ ഡെലിവറി ഇല്ല കേട്ടോ. അപ്പം മുൻകൂട്ടി പേയ്മെൻറ്റ് അടച്ചതിന് ശേഷമാണ് ഓർഡർ കൺഫേം ആവുന്നത്. അത് നിങ്ങൾക്ക് ഐറ്റം കയ്യിൽ കിട്ടിയില്ലെങ്കിലോ അല്ലെങ്കിൽ മറ്റെന്തെങ്കിലും ഇഷ്യൂസ് ഉണ്ടെങ്കിലോ അതെല്ലാം ഞങ്ങൾക്ക് പരിഹരിക്കാവുന്നതേ ഉള്ളൂ. നിങ്ങൾക്ക് പേയ്മെൻറ്റ് തിരിച്ച് വേണമെങ്കിൽ നമ്മൾ അങ്ങനെ ചെയ്യും, ഐറ്റം കിട്ടിയില്ല എന്നുണ്ടെങ്കിൽ. അപ്പോൾ ഡാമേജ് ഐറ്റം ആണെങ്കിൽ നമ്മൾ എക്സ്ചേഞ്ച് ചെയ്താണ് എടുക്കുന്നത് കേട്ടോ. അപ്പോൾ നിങ്ങൾ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. മറ്റെന്തെങ്കിലും ഡീറ്റെയിൽസ് അറിയണമെങ്കിൽ വാട്സപ്പിൽ കോൺടാക്ട് ചെയ്തോളാം. പ്രീമിയം കളക്ഷനാണ്. മറ്റെന്തെങ്കിലും ഡീറ്റെയിൽസ് അറിയണമെങ്കിൽ വാട്സപ്പിൽ കോൺടാക്ട് ചെയ്താൽ മതി. കോൾ അവോയ്ഡ് ചെയ്യുക കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് എത്ര പീസ് വേണമെങ്കിലും എടുക്കാം. ബൾക്കായിട്ട് നമ്മൾ ഓർഡർ എടുക്കുന്നുണ്ട്. ഡ്രസ് കോഡായിട്ട് വേണമെങ്കിൽ അങ്ങനെയും ചെയ്യുന്നുണ്ട് കേട്ടോ. അപ്പോൾ കാംബ്രിക് കോട്ടൻ്റെ ഡെയിലി വെയർ ആയിട്ട് നിങ്ങൾക്ക് യൂസ് ചെയ്യാൻ പറ്റുന്ന ഐറ്റം ആണ്. ഓഫീസും ടീച്ചേഴ്സും ഒക്കെ അവർക്കെല്ലാം കോളേജ് സ്റ്റുഡൻസിനൊക്കെ ബെറ്റർ ഓപ്ഷനാണ്. രണ്ട് ദിവസത്തെ ഓഫറാണ് അഞ്ഞൂറ്റി എഴുപത് ഫ്രീ ഷിപ്പിംഗ്. ഇപ്പോൾ മാക്സിമം യൂട്ടിലൈസ് ചെയ്തോളാം. ഇഷ്ടമാവുന്നത് പെട്ടെന്ന് തന്നെ സ്ക്രീൻഷോട്ട് അടിച്ച് അയക്കുക കേട്ടോ.